ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXL വരെയാണ്. ലാർജ് 50, XL 52, XXL 54 ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ സൈസ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇതിൽ ബ്ലാക്ക് അത് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ബ്ലാക്ക് മാത്രമല്ല, എല്ലാ കളേഴ്സും റീസ്റ്റോക്കാണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാം. ഒരുപാട് ബ്ലാക്ക് ബുക്കിംഗ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ അപ്ഡേഷൻ എത്തിയ ഉടനെ നിങ്ങളിലേക്ക് ഷോർട്ട് വീഡിയോ കാര്യങ്ങൾ എത്തിക്കാറുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൊടുത്ത ആളുകൾക്ക് കറക്റ്റായിട്ട് അപ്ഡേഷന് കിട്ടാറുണ്ട് കേട്ടോ. ഇത് സ്മോൾ ടു XXXL വരെയാണ്. അപ്പോൾ ഇനി ഫസ്റ്റ് ടൈമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇത് ലാർജ് ടു XXL വരെയാണ് കേട്ടോ. ലാർജ് 50, XL 52, XXL 54. ഓരോന്നിൻ്റെ സൈസ് ഇങ്ങനെ പറയണ്ടല്ലോ അല്ലേ. അപ്പോൾ അതുപോലെ നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു, ഇത് ഓൾറെഡി 4XL വരെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ലാർജ് ടു XXL വരെ ഉള്ളൂ കേട്ടോ. ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഒരു ഇന്നറും ഗൗണും കൂടി ആഡ് ആയിട്ടുള്ളതാണ്. ഇത് ലാർജ് ടു XXL വരെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കുക. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. എല്ലാ പുതിയ കളക്ഷൻസിൻ്റെ അപ്ഡേഷനും ഞാൻ ഷോർട്ട് വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട് കേട്ടോ. കാരണം ലെങ്ത് വീഡിയോക്ക് ഇത്തിരി ടൈം എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് തിരക്ക് ഓർഡർ എടുക്കലെല്ലാം കൂടി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഷോർട്ട് വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. നിങ്ങൾ തൊട്ട് മുമ്പ് കണ്ടത് സ്മോൾ സൈസ് ആയിട്ട് XXXL വരെ അവൈലബിൾ ആണ്. ഇത് ലാർജ് ടു 4XL വരെ അവൈലബിൾ ആണ്. ഇത് വ്രിങ്കിൾ റയോണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് സ്മോൾ ടു XXXL വരെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് അത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. സ്റ്റോക്കെല്ലാം ലിമിറ്റഡ് ആണ്. കാരണം നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തി കണ്ടു വരുമ്പോഴത്തേന് എല്ലാ ഐറ്റംസും ഉണ്ടായിക്കോണമെന്നില്ല കേട്ടോ. കാരണം ഒട്ടുമിക്ക എല്ലാ ഐറ്റംസും ഞാൻ ന്യൂ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഷോർട്ട് വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അത് എത്രത്തോളം ആളുകൾ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഓൾറെഡി നമ്മളുടെ വീഡിയോസ് എല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ ചിലപ്പം ആ ഒരു ഷോർട്ട് വീഡിയോ കണ്ടോളുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? ഇത് ലാർജ് ടു 4XL വരെയാണ് കേട്ടോ. സോറി, സ്മോൾ ടു 4XL വരെയുണ്ട് ഇത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ ചിലപ്പം നമ്മളുടെ ഷോർട്ട് കാണണമെന്നില്ല. ഷോർട്ട് വീഡിയോസ് കാണുന്ന ആളുകൾ ഈ ഒരു വീഡിയോ കാണുന്നില്ല. ഇത് ലാർജ് ടു 4XL വരെയാണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ അയക്കാൻ നോക്കാം കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഷോളിൻ്റെ ഫുള്ളായിട്ടുള്ള ശേഖരണമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത്രയും കളക്ഷൻസാണ് നമുക്ക് ഷോളിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ബൾക്കായിട്ടാണ് കൂടുതലും ഷോള് നമുക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഷോളിൽ ഇത്രയും കളേഴ്സ് ഉണ്ട്. എല്ലാം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു XXL ആണ്. ലാർജ് 50, XL 52, XXL 54 കേട്ടോ. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. ഇത് സ്മോൾ ടു 4XL വരെ അവൈലബിൾ ആണ്. 4XL എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ 58 ലെങ്ത്ത് വരെ അവൈലബിൾ ആണ് കേട്ടോ. Next gown large to 4XL വരെയാണ്.
അതിന് ശേഷം വരുന്നതും ലാർജ് ടു 4XL വരെയാണ്. അപ്പോൾ ഇതിൽ ഒട്ടുമിക്ക എല്ലാ കളക്ഷൻസും 4XL വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി അടുത്തത് നമുക്കൊരു ഇന്നറും ആൻഡ് ഗൗണും കൂടി ആഡ് ആയിട്ടുള്ളതാണ്. ഇത് ലാർജ് ടു 4XL വരെയുണ്ട് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കുക. കാരണം ഞാൻ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഓൾറെഡി ഇതിൻ്റെ അപ്ഡേഷൻ എന്ന് പറയുന്നത് ഒക്ടോബർ 3-നാണ് ഞാൻ ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ലോങ് വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത് ഒക്ടോബർ 4-നായിരിക്കും കേട്ടോ. ഇത് ലാർജ് ടു 4XL വരെയുണ്ട്. നെക്സ്റ്റ് ഗൗണും ലാർജ് ടു 4XL വരെയുണ്ട്. അപ്പോൾ എല്ലാം ഒന്നൊന്നിനും മെച്ചെന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇത് ലാർജ് ടു 4XL വരെയുണ്ട്. ഇതിൽ 1000-ൻ്റെ ഉള്ളിലുള്ള ഐറ്റംസും ഉണ്ട്, 1000-ന് മുകളിലോട്ടുള്ള ഐറ്റംസും ഉണ്ട് കേട്ടോ. 1000-ന് മുകളിലോട്ടുള്ള ഐറ്റംസ് അത് വേറെ ഉണ്ട്. ഇതെല്ലാം 1000-ന് മുകളിലോട്ടാണ് കേട്ടോ. ഈ ഒരു ഗൗണ് ഇത് ലാർജ് ടു XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കുക. കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സൈസ് അതിന് താഴെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next video ആയിട്ട് വീണ്ടും വരാം. Okay, bye.